അപ്പോൾ അങ്ങനെ നമ്മുടെ ഈസി ചോക്ലേറ്റ് ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണ് കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണതൊരു ഈസി ഡെസേർട്ടാണ് കേട്ടോ. അതായത് നമുക്ക് കുറച്ച് പാല് കയ്യിലുണ്ട് വെച്ചാൽ, കുറച്ച് ചോക്ലേറ്റും കയ്യിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 10 മിനിറ്റ് കൊണ്ട് ഇതൊക്കെ കുക്ക് ചെയ്ത് പണികൾ കഴിയും. അപ്പോൾ അത് ആദ്യം പറയാൻ നേരം കളയുന്നില്ല. ഞാനതിന് ഒരു അര ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പിന്നെ അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോണ ഒരു ഇത് അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അടുത്ത് ചേർക്കുന്നത് അതിലൊരു ഇത് കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ ഒരു 50 ഗ്രാമിന്റെ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇളക്കാം. പിന്നെ ഞാനതിൽ കുക്കിംഗ് ചോക്ലേറ്റ് ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുക്കിംഗ് ചോക്ലേറ്റ് നോക്കിയപ്പോൾ ഷോപ്പിൽ ചെന്നപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഡയറി മിൽക്ക് ഇങ്ങനെയുള്ളത് 40 രൂപയുടെ ഒരു 3 എണ്ണം വാങ്ങിച്ചു. അപ്പോൾ അതിൽ രണ്ടെണ്ണം പൊട്ടിച്ച് ഫുള്ളിട്ടു. അതായത് 100 ഗ്രാം എടുക്കാമെന്ന് വെച്ചിട്ട് പിന്നെ ഒരു ചെറിയ പീസും കൂടി പൊട്ടിച്ചിട്ടു. അപ്പോൾ 100 ഗ്രാം, അതായത് ഒരെണ്ണം 40 ഗ്രാമാണ്, 45 ഗ്രാം സോറി. അപ്പോൾ ഇനി ആ ചോക്ലേറ്റും കൂടി പൊട്ടിച്ചിടാം. മറ്റേത് പിന്നെ ക്രഷ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിടണം. ഇത് ചൈന ഗ്രാസ്, അതായത് ചൈന ഗ്രാസ് എന്ന് പറഞ്ഞാൽ ചിലർക്കിത് അല്ലേ, അത് പൊട്ടിച്ച് ചിലർ വിചാരിക്കും ഇത് എന്തോ പ്ലാസ്റ്റിക് പോലത്തെ എന്തോ ഒരു സാധനം, ഇതൊരു ചെടിയിൽ നിന്നുണ്ടാവണതാണത്. ഇതൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കത് കുക്ക് ചെയ്യാൻ വയ്ക്കാം. ഇപ്പം ഇത് എല്ലാം ചൈന ഗ്രാസും കൊക്കോ പൗഡറും ചോക്ലേറ്റും ഷുഗറും ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാം. ഇപ്പം ഞാനത് ഒന്ന് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കാവട്ടെ.
ഭയങ്കര ടേസ്റ്റുമാണ് ഇത്, വളരെ ഈസിയാണ്. ഒരുപാട് പൈസയൊന്നും ചിലവില്ലാത്തൊരു സിമ്പിൾ ഡെസേർട്ട്. ഇപ്പോൾ അതൊക്കെ അതായിരുന്നു ഒന്ന് മെൽട്ടായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ അത് കട്ട കട്ടയായിട്ടല്ലേ അവിടെ കിടന്നത്, എല്ലാം മെൽട്ടായി വന്ന് തുടങ്ങിയിട്ടുണ്ട് ചൂടായി തുടങ്ങിയപ്പം. അപ്പോൾ അത് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ തിളച്ച് പറഞ്ഞാൽ നമ്മൾ ഒരു മോൾഡിൽ പകർത്തി ഒഴിച്ച് വയ്ക്കാം. എന്നിട്ട് തണുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ നല്ല മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം മെൽട്ടായി വന്ന് നല്ല ഇതൊരു അങ്ങനത്തെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ മുന്നേ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അത് ഒരു പാത്രത്തിൽ വെച്ച് നമുക്ക് ഇപ്പോൾ തിരിച്ച് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈസി ചോക്ലേറ്റ് ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് തിരിച്ച് ഡിമോൾഡ് ചെയ്യണ നേരത്തെ ഞാൻ ടച്ച് ചെയ്തപ്പോൾ ഇവിടെ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അത് നിങ്ങളൊക്കെ അബദ്ധം വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ച് ഡിമോൾഡ് ചെയ്താൽ മതി. പിന്നെ വേഗത്തിൽ പോകുന്നില്ല. അപ്പോൾ ഞാൻ ഇത്തിരി ചൂടുവെള്ളത്തിലാണ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കമഴ്ത്തിയിട്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണ് കണ്ടോ. കണ്ടില്ലേ, എന്തുമാത്രം സോഫ്റ്റാണല്ലേ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരോടെങ്കിലും ആരെങ്കിലൊക്കെയാണ് കാണുന്നത് വെച്ചെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ബട്ടൺ അമർത്തിയാലേ എല്ലാ വീഡിയോസും കിട്ടുള്ളൂ, ഞേട്ടുന്ന വീഡിയോസൊക്കെ. വേറെന്താ പറയുക, ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്ക് ഗുഡ് ബൈ.